വരുന്ന ഒരുപാട് പേരുടെ പ്രതീക്ഷകളാണ് ഓരോ പൂജയും.
ഒരു ഇതുകൊണ്ട് ഞാൻ സ്റ്റാർ മാജിക്ക് പോയോണ്ട് എനിക്ക് അങ്ങനെ മാറ്റം വന്നു.
മേഘനാഥന് മറ്റൊരു പേരുണ്ട്, ഇന്ദ്രജിത്ത്.
തൂഫാൻ, മേരാ നാം തൂഫാൻ. ശരിക്കും വന്നപ്പോൾ തന്നെ ഒരു ക്യാച്ചി ആയിട്ട് തോന്നി.
എന്തായാലും ഇപ്പോൾ cinema എന്ന് പറഞ്ഞാൽ താരങ്ങളുടേതല്ലാതെ മാറിയിട്ടുണ്ട്.
മറ്റുള്ള എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോജക്റ്റിലേക്ക് ഞാൻ നീങ്ങുന്നത്.
നടന്മാരും നടിമാരും അതുപോലെ തന്നെ ടെക്നീഷ്യന്മാരും ഡയറക്ടറും ക്യാമറമാനും അങ്ങനെ വരുന്ന ഒരുപാട് പേരുടെ പ്രതീക്ഷകളാണ് ഓരോ പൂജയും. ഈ സിനിമയുടെ pooja കഴിഞ്ഞു. ഇതിൻ്റെ ഒരുപാട് പ്രതീക്ഷകളാണ്. ഈ പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്ന് ഈ സിനിമയുടെ വിജയം ആഘോഷിക്കാൻ ഇതേ വേദിയിൽ അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയൊരു വേദിയിൽ ഇതിൽ വന്നിട്ടുള്ള ഓരോരുത്തർക്കും ദൈവം അതിന് സാധിക്കട്ടെ. അതിന്റെ ഡയറക്ടർക്കും അതുപോലെ തന്നെ ഓരോ നടന്മാർക്കും നടിമാർക്കും ടെക്നീഷ്യന്മാർക്കും ദൈവം അതിനുള്ളൊരു വേദി ഒരുക്കി കൊടുക്കട്ടെ. ഒരുപാട് വലിയൊരു വിജയമായി തീരട്ടെ ഈ cinema എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
പ്രിയ സുഹൃത്ത് സംവിധായകനുണ്ട്, നാസർ ഖാ സാറുണ്ട്, പിന്നെ PR ഉണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമയിൽ ആർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ സിനിമയിൽ സഹപ്രവർത്തകനായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു ടെക്നീഷ്യൻ ആയിരുന്നു സുനിൽജി. സുനിൽജിക്ക് എന്നെ ഓർമ്മയുണ്ടോയെന്നറിയില്ല. ഞാൻ പിന്നെ സുനിൽജി അന്ന് സൗണ്ടിൻ്റെ സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. അദ്ദേഹം ഇന്ന് അതിനുശേഷം അഭിനേതാവായി. അത് ഞങ്ങൾ തമ്മിൽ പരസ്പരം ഫോണിൽ സംസാരിക്കുകയും വളരെ നല്ല സൗഹൃദം പുലർത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം അഭിനേതാവായി പല മേഖലകളിൽ ഉയർന്നു വരുമ്പോഴെല്ലാം വളരെ സന്തോഷത്തോടുകൂടെ സിനിമകൾ കാണുകയും ചെയ്തു. ഇന്ന് അതിനുശേഷം ഈ വേദിയിലാണ് ആദ്യമായിട്ട് അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടാൻ കഴിഞ്ഞത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറാണ് എന്നെ ഈ സിനിമയിലേക്ക് വിളിച്ചത്. സംവിധായകനുമായി സംസാരിച്ചു. വളരെ നല്ലൊരു സബ്ജക്റ്റാണ്. അതിൽ വർക്ക് ചെയ്യാൻ ഈശ്വരൻ ഒരു ഭാഗ്യം തന്നതിൽ സന്തോഷിക്കുന്നു. ഈ cinema നല്ല വിജയമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
മേരാ നാം തൂഫാൻ.
ആ പേരിൽ തന്നെ ഒരു പ്രത്യേകത. അതുപോലെ അതിൻ്റെ സംവിധായകനായ അലി സാറിനെ കുറിച്ചും എനിക്ക് നേരത്തെ അറിയാം. അദ്ദേഹം ഒത്തിരി പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തിന് എന്നെ ഞാൻ ഇവിടെ വെച്ചിട്ടാണ് അദ്ദേഹം എന്നെ ഇവിടെ വെച്ച് കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ്. ഈ പൂജയിൽ വരാൻ പ്രത്യേക കാരണം എൻ്റെ സുഹൃത്തായ ഷൗക്കത്ത്, അദ്ദേഹമാണ് ഈ സിനിമയുടെ പ്രൊഡക്ഷൻ സൈഡും എല്ലാം നോക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കൂടുതൽ സമയം ദീർഘിപ്പിക്കുന്നില്ല, മലയാള cinema വളരെ മാറി എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോ സബ്ജക്റ്റാണ് ഹീറോ. ആ സബ്ജക്റ്റ്, ഈ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുന്നതിലാണ് മലയാള cinema ഇരിക്കുന്നത്. കാരണം അത് ഇപ്പോ ചെറിയ ചെറിയ പടങ്ങൾ വന്ന് theater കീഴടക്കുകയാണ്. കാരണം നല്ലതിനെ മാത്രം സ്വീകരിക്കാൻ പഠിച്ചിട്ടുള്ള മലയാളികൾക്ക്, മലയാളി പ്രേക്ഷകരാണ് നമ്മൾ എല്ലാവരും. അവര് നല്ലതിനെ സ്വീകരിക്കുന്നു, നല്ല സബ്ജക്റ്റ് വരുന്നു. ഇതൊരു വലിയ ആർട്ടിസ്റ്റുകൾ വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഞാനും ഒരു cinema ഇപ്പോൾ സംവിധാനം കഴിഞ്ഞു, രണ്ടാമത്തെ cinema തുടങ്ങാൻ പോകുന്നു. സബ്ജക്റ്റാണ് നോക്കിയെടുക്കേണ്ടത്. അതുപോലെ തന്നെ ഞാൻ വിശ്വസിക്കുന്നു, ഈ ഒരു അലി സാറ് തിരഞ്ഞെടുത്ത ഈ ഒരു cinema നല്ലൊരു സബ്ജക്റ്റാണ്.
ശ്രീ അലി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം സിനിമയിലേക്ക് കാലൂന്നിട്ട് വളരെ വർഷങ്ങളായെങ്കിലും അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയായ നല്ല ഭാര്യ എന്ന സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ അവസരമുണ്ടാവുകയും അതിനുശേഷം അദ്ദേഹം എടുത്ത കറുത്ത സൂര്യൻ എന്ന സിനിമയിൽ കലാഭവൻ അഭിയോടൊന്നിച്ച് സെൻട്രൽ ക്യാരക്ടറിനെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതും സന്തോഷപൂർവ്വം ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. അലി സാറിനെ കുറിച്ച് പറഞ്ഞാൽ ഇവിടെ പലരും പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഒരു ഡയറക്ടർ മാത്രമല്ല, സംഗീതം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, സംഗീതം ചെയ്യാനും ഗാനരചനയിലും പാടാനും എല്ലാത്തിനും കഴിവുള്ള ഒരു മഹത് വ്യക്തിയും കൂടിയാണ്. അത് അദ്ദേഹം കറുത്ത സൂര്യൻ എന്ന സിനിമയിലെ എല്ലാ ഗാനങ്ങളും വളരെ ഹിറ്റായ ഗാനങ്ങളായിരുന്നു. അത് വളരെ ഭംഗിയായ രീതിയിൽ തന്നെ അത് അവതരിപ്പിക്കേണ്ടായി. സത്യം പറഞ്ഞാൽ വിജയ് യേശുദാസ് ഒരു പാട്ട് പാടാൻ വേണ്ടി വന്ന അദ്ദേഹം അതിൽ 3 പാട്ട് പാടിപ്പോയി. കാരണം ആ പാട്ടിൻ്റെ മനോഹാരിത അത്രയും ഭംഗിയായിരുന്നു. മറ്റൊന്ന് പറയാൻ, കറുത്ത സൂര്യൻ എന്ന cinema, അതിലെ നായകൻ അലി സാറിൻ്റെ മകൻ തന്നെയാണ്. ഈ അവസരത്തിൽ ഞാൻ ഇർഷാദിനെ ഞാനൊന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇർഷാദ്, ഇദ്ദേഹം ആയിരുന്നു അതിലെ നായകൻ. അലി സാറിൻ്റെ മകനാണ്. ഗൾഫിൽ നിന്ന് എത്തിയതാണിപ്പോൾ. നീന കുറുപ്പിൻ്റെയും മകനായിട്ടാണ് അദ്ദേഹം അതിൽ അഭിനയിച്ചത്. നല്ലൊരു നായകനായിരുന്നു.
ഇനി പറയാനുള്ളത് തൂഫാനെ കുറിച്ചാണ്. ഈ പേര് തന്നെ ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ നല്ലൊരു പേരാണെന്നതിൽ സംശയമില്ല. ഇത് അതുപോലെ തന്നെ വിജയമാകട്ടെ എന്ന് ഞാൻ പറയുകയാണ്.
വെടിവെച്ച് കൊല്ലുന്നു, നീ മരിക്കുന്നു, അതായിരിക്കും നിനക്ക് പോയിക്കോളൂ സിനിമയിൽ, അല്ലാതെ നിനക്ക് വേറെ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റില്ല എന്ന് എൻ്റെ സുഹൃത്തുക്കൾ എന്നെ ഒരു കാറ്റഗറി ചെയ്ത് നിർത്തിയിരുന്ന ഒരു ഇതുകൊണ്ട് ഞാൻ സ്റ്റാർ മാജിക്ക് പോയതുകൊണ്ട് എനിക്ക് അങ്ങനെ മാറ്റം വന്നു.
cinema യെ സ്നേഹിക്കുന്ന, cinema യെ പ്രണയിക്കുന്ന ധാരാളം പേര് ഇതിനകത്തുണ്ട്. എന്തായാലും നമ്മളെ വിട്ടുപോയ മേഘനാഥൻ ചേട്ടൻ, പക്ഷെ അദ്ദേഹത്തിൻ്റെ പിതാവ്, ആ പിതാവിൻ്റെ സിനിമകൾ നമ്മൾ ആലോചിക്കുമ്പോൾ കണ്ടതിപ്പോഴും മറന്നുപോയിട്ടില്ല. എത്രയോ വർഷക്കാലം ബാലൻ കെ നായർ സാറ് മലയാള cinema യുടെ അവിഭാജ്യ ഘടകമാണ്. എന്നാൽ മകന് വേണ്ട രീതിയിൽ നമ്മൾ അവസരം കൊടുത്തോ, മകൻ അതുപോലെ ഉയർന്നോ ഇല്ലയോ എന്നൊരു ക്വസ്റ്റ്യൻ തന്നെ നിൽപ്പുണ്ട്. മേഘനാഥൻ എന്നാൽ പിതാവിനേക്കാൾ മിടുക്കൻ എന്നാണ് രാവണനും രാവണൻ്റെ പുത്രനായ മേഘനാഥനെയും വെച്ച് പറയുമ്പോൾ നമ്മൾ കാണുന്നത്. മേഘനാഥന് മറ്റൊരു പേരുണ്ട്, ഇന്ദ്രജിത്ത്, ഇന്ദ്രനെ ജയിച്ചവൻ എന്നാണ്. അപ്പം ഇവിടെ ഇരിക്കുന്ന നമ്മളിൽ പലരും ഇന്ദ്രജിത്തുമാരാണ്.
നമസ്കാരം. എന്നെ ആദ്യമേ ഇതിലേക്ക് ക്ഷണിച്ച shejin ചേട്ടൻ PRO, thank you. അതുപോലെ ഷൗക്കത്ത് ഏട്ടൻ, പ്രൊഡക്ഷൻ കൺട്രോൾ, thank you. ഓരോ pooja എന്നൊക്കെ പറയുന്ന ഒരുപാട് പ്രതീക്ഷകളാണ് അല്ലേ? ശരിക്കും ഓരോ പ്രതീക്ഷയോടാണ് എല്ലാവരും തുടങ്ങുന്നത്. അപ്പം ഈ ഒരു ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തൂഫാൻ, മേരാ നാം തൂഫാൻ, ശരിക്കും വന്നപ്പോൾ തന്നെ ഒരു ക്യാച്ചി ആയിട്ട് തോന്നി. കാരണം ഇത്രയും ഒരു എന്തോ നമ്മൾ ഷോലയുടെ ഒക്കെ ഒരു ടൈറ്റിൽ നമ്മൾ വലിയൊരു ഹിറ്റായ കണ്ടിരിക്കുന്നത് ശരിക്കും മലയാള cinema യ്ക്കൊരു നല്ലൊരു ഒരു ടൈറ്റിൽ തന്നെയായിട്ട് എനിക്ക് തോന്നി. അപ്പം ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇതൊരു വലിയ വിജയമാകട്ടെ.
മേരാ നാം തൂഫാൻ എന്ന cinema യുടെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
സന്ദർഭങ്ങൾ നമുക്കെപ്പോഴും സന്തോഷം തരുന്നതാണ്. എന്തായാലും ഇപ്പോൾ cinema എന്ന് പറഞ്ഞാൽ താരങ്ങളുടേതല്ലാതെ മാറിയിട്ടുണ്ട്. cinema കഥയാണ്, തിരക്കഥയാണ്, cinema എങ്ങനെ എടുത്തു, ആരഭിനയിച്ചു എന്നുള്ളത് അപ്രസക്തമാകുന്ന ഒരു കാലഘട്ടമാണ്. ഒരുപാട് ചെറിയ സിനിമകൾ, അത്ര പ്രസക്തരല്ലാത്ത നടീനടന്മാർ അഭിനയിക്കുന്ന സിനിമകൾ, പക്ഷെ അതിൻ്റെ ഒരു കഥാതന്തു കൊണ്ടും അതിൻ്റെ ഒരു സംവിധാന മികവ് കൊണ്ടും കഥയുടെ മേന്മ കൊണ്ടൊക്കെ തിയേറ്ററുകൾ കീഴടക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമയമാണ്. പിന്നെ ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട് നമുക്കിപ്പോൾ കാണിക്കാൻ. പണ്ട് cinema തിയേറ്ററിൽ മാത്രമല്ല, theater കിട്ടിയില്ലെങ്കിലും ഒരുപാട് പ്ലാറ്റ്ഫോമുകളും ആ തരത്തിലുള്ളൊരു ഇതിൻ്റെ ഒരു വരുമാന മാർഗങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു സമയത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. cinema നന്നായി കഴിഞ്ഞാൽ പ്രേക്ഷകർ തയ്യാറാണ്.
സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. ഈ സിനിമയുടെ ഒരു കഥാതന്തുവിനെ പറ്റി ഉണ്ണി സാറ് പറഞ്ഞു, വളരെ ത്രില്ലിംഗ് ആയിട്ടാണ് തോന്നുന്നത്, ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ളതാണ്. അപ്പോൾ ഈ സിനിമയ്ക്ക് ഞാൻ എല്ലാ ആശംസകളും.
രണ്ട് cinema കഴിഞ്ഞെങ്കിലും നല്ല ഭാര്യ 12 വർഷങ്ങൾക്ക് മുമ്പ്, പിന്നെ കറുത്ത സൂര്യൻ കലാഭവൻ അഭിയുടെ അവസാന ചിത്രം. അത് ചാനലുകളും മറ്റുള്ള മീഡിയാസിലൊക്കെ അക്കാലത്ത് വന്നിരുന്നു. അഭി മരണപ്പെട്ട രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് മരണപ്പെട്ട രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് release ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പല ചാനലുകളും എന്നെ വിളിച്ചിരുന്നു, ഞാൻ സംസാരിച്ചു. ഇപ്പോഴും ഉണ്ട്, അതിൻ്റെ മീഡിയാസിലുണ്ട്. ഒരു നെറ്റിലാണ് മെയിനായിട്ട് ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് സൈക്കോളജിക്കൽ ഒരു ത്രില്ലറാണ്. സംഭവം വളരെയധികം എഫക്റ്റീവാണ്. എല്ലാം വർഷങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്ത സംഭവമാണ്. ഒരു 1.5 വർഷം 2 വർഷമായി ഇതിന് വേണ്ടി ഓരോ സംഭവങ്ങളും പലയിടത്തും പോയി ഡോക്ടറുമായിട്ടും മറ്റുള്ള എല്ലാവരുമായിട്ടും ഡിസ്കസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോജക്റ്റിലേക്ക് ഞാൻ നീങ്ങുന്നത്.